പ്രശസ്ത നടി സീമ ദേവ് അന്തരിച്ചു. വാർദ്ധക്യസഹജമായ അസുഖങ്ങളെ തുടർന്ന് എൺപത്തി ഒന്നാം വയസ്സിലായിരുന്നു അന്ത്യം. പ്രശസ്ത ഹിന്ദി മറാത്തി സിനിമാ നടി സീമ ദേവ് അന്തരിച്ചു. വാർദ്ധക്യസഹജമായ അസുഖങ്ങളെ തുടർന്ന് മുംബൈയിലെ വസതിയിൽ വെച്ചായിരുന്നു അന്ത്യം. ഏറെ നാളായി അൽഷിമേഴ്സ് രോഗത്തിന് ചികിത്സയിലായിരുന്നു ഇവർ. ഇന്ത്യൻ സിനിമാ ലോകത്തിന്, പ്രത്യേകിച്ച് മറാത്തി സിനിമാ മേഖലയ്ക്ക് വലിയ നഷ്ടമാണ് സീമാ ദേവിന്റെ വിയോഗം കൊണ്ടുണ്ടായത്. എൺപതിലധികം ഹിന്ദി മറാത്തി ചിത്രങ്ങളിൽ സീമാ ദേവ് തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. ഋഷികേശ് മുഖർജിയുടെ ക്ലാസിക് ചിത്രങ്ങളായ ആനന്ദ്, കോരാ കാഗസ് എന്നിവയിലെ വേഷങ്ങളിലൂടെയാണ് അവർ രാജ്യവ്യാപകമായി ശ്രദ്ധ നേടിയത്. മറാത്തിയിൽ വരദക്ഷിണ, ജഗിയ പതിവർ തുടങ്ങിയ ചിത്രങ്ങളിലെ അവരുടെ പ്രകടനം നിരൂപക പ്രശംസ നേടിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പുറത്തിറങ്ങിയ ജീവൻ സന്ധ്യ എന്ന മറാത്തി ചിത്രത്തിലാണ് സീമ അവസാനമായി അഭിനയിച്ചത്. നടൻ അജിങ്ക്യ ദേവ്, സംവിധായകൻ അഭിനയ് ദേവ് എന്നിവർ സീമാ ദേവിന്റെ മക്കളാണ്. സൻസാർ, ഇന്ദ്രജിത്ത് തുടങ്ങിയ ചിത്രങ്ങളിലൂടെ അജിങ്ക്യ ദേവ് സുപരിചിതനാണ്. ഡൽഹി ബെല്ലി, ഫോഴ്സ് എന്നീ ജനപ്രിയ ചിത്രങ്ങളുടെ സംവിധായകനാണ് അഭിനയ് ദേവ്. സീമാ ദേവിന്റെ ഭർത്താവും മുതിർന്ന നടനുമായിരുന്ന രമേശ് ദേവ് ഹൃദയാഘാതത്തെ തുടർന്ന് നേരത്തെ തന്നെ അന്തരിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലായിരുന്നു ഇവരുടെ വിവാഹം. നാല് പതിറ്റാണ്ടിലേറെ നീണ്ട അഭിനയ ജീവിതത്തിലൂടെ പ്രേക്ഷക ഹൃദയങ്ങളിൽ ചിരപ്രതിഷ്ഠ നേടിയ സീമാ ദേവിന് സിനിമാ മേഖലയിലെ നിരവധി പ്രമുഖർ ആദരാഞ്ജലികൾ അർപ്പിച്ചു. അവരുടെ വിയോഗം ഇന്ത്യൻ സിനിമയ്ക്ക് തന്നെ നികത്താനാവാത്ത വിടവാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഇത്തരം വാർത്തകൾ വേഗത്തിൽ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക.